മമ്മൂട്ടിക്കെതിരായ ആരോപണങ്ങൾ വീണ്ടും ശക്തമായി തന്നെ ഉന്നയിക്കുകയാണ് നിർമ്മാതാവ് സാന്ദ്ര തോമസ്. തന്റെ പ്രശ്നങ്ങൾ മോഹൻലാലിനോടും മമ്മൂട്ടിയോടും പറഞ്ഞിരുന്നുവെങ്കിലും മമ്മൂട്ടി ഭീഷണി കലർന്ന സ്വരത്തിലാണ് തന്നോട് സംസാരിച്ചതെന്നാണ് സാന്ദ്ര തോമസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രശ്നങ്ങളുണ്ടായപ്പോൾ മോഹൻലാലും മമ്മൂട്ടിയും എന്നെ വിളിച്ചിരുന്നു. എൻ്റെ പ്രശ്നങ്ങൾ അവരോട് പറഞ്ഞു. അതിനകത്ത് ഞാൻ വെള്ളം കലർത്തിയിട്ടില്ല. ഞാൻ മാനസികമായി വിഷമിച്ചിരുന്ന സമയത്താണ് അവർ വിളിച്ചത്. എന്നാൽ മമ്മൂട്ടി അന്ന് ഭീഷണിയുടെ സ്വരത്തിലാണ് സംസാരിച്ചത്. അതെനിക്ക് വളരെ വിഷമമുണ്ടാക്കി, സാന്ദ്ര തോമസ് പറഞ്ഞു. ഇതിനിടയിലാണ് സാന്ദ്ര തോമസിനെ പരിഹസിച്ചുകൊണ്ട് സംവിധായകൻ ശാന്തിവിള ദിനേശ് രംഗത്ത് വന്നിരിക്കുന്നത്. സാന്ദ്ര തോമസിന്റെ പേര് നേരിട്ട് പരാമർശിക്കാതെ സർക്കാസം രൂപത്തിലാണ് ശാന്തിവിള ദിനേശിന്റെ വിമർശനം. തന്റെ സ്വന്തം യൂട്യൂബ് ചാനലായ ലൈറ്റ്സ് ക്യാമറ ആക്ഷനിലൂടെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ട് ദിവസമായിട്ട് എനിക്ക് ഉറക്കമില്ല. കാരണം നമ്മുടെ മെഗാസ്റ്റാറായ മമ്മൂക്കയുടെ ഇനിയുള്ള ജീവിതം കഷ്ടമാകാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ പടമൊന്നുമില്ലല്ലോ, കൂടെ അസുഖവും പിടിച്ചു. ആകെയുണ്ടായിരുന്ന ഒരു പടം ജിത്തു ജോസഫ് സംവിധാനം ചെയ്യാനിരുന്ന ഒരു പ്രേതപടമാണ്. ദൃശ്യം മൂന്ന് വരുന്നതിനാൽ ജിത്തു മാറിയെന്നാണ് കരുതിയിരുന്നത്. ശ്രീനിവാസൻ ഏതോ പടത്തിൽ ചോദിച്ചതുപോലെ ഒരു മാസത്തേക്ക് എത്ര ചിലവ് വരും മമ്മൂക്കയ്ക്ക്? കഷ്ടമാണ്, സർക്കസം രൂപത്തിൽ ശാന്തിവിള ദിനേശ് പറയുന്നു. ഈ സാഹചര്യത്തിൽ ഒരു പെണ്ണും പിള്ളയാണ് പുതിയ ചിത്രം നിർമ്മിച്ച് മമ്മൂട്ടിയെ രക്ഷിക്കാമെന്നേറ്റിരുന്നത്. പക്ഷേ അങ്ങേരുടെ നാക്ക് ശരിയല്ലാത്തതുകൊണ്ട് അത് കളഞ്ഞു കുളിച്ചു. അതിനിടയിലാണ് ഒരു പടം നിർമ്മിച്ച് കാശു തരാമെന്നേറ്റിരുന്ന സ്ത്രീയെ ഒരാവശ്യവുമില്ലാതെ മമ്മൂട്ടി കയറി ഉപദേശിക്കുന്നത്. ഈ വിശാഖം നാളിൻ്റെ ഒരു കുഴപ്പമാണത്. എനിക്കും അതുണ്ട്. ഇതൊന്നുമില്ലെങ്കിൽ ആ റേഷൻ വാങ്ങിച്ച് കിടക്കാമായിരുന്നു. വിവരമില്ലാത്ത പിള്ളേരായ ആ സുരേഷ് കുമാറും സിയാദ് കോക്കറും വല്ലതും പറഞ്ഞെങ്കിൽ വിട്ടുകളയുന്നേ. അതിനു പകരം അതിൽ പിടിക്കേണ്ട വല്ല ആവശ്യവും മമ്മൂട്ടിക്കുണ്ടോ? ബുദ്ധിയില്ലാണ്ട് പറഞ്ഞതല്ലേ എന്ന് മമ്മൂട്ടി ഫോണിലോ വാട്സാപ്പിലോ എന്തോ വിളിച്ചു പറഞ്ഞു കളഞ്ഞു. വല്ല കാര്യവുമുണ്ടോ ഇങ്ങേർക്ക് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാനൊരു സിനിമ എടുത്ത് ഇയാൾ ഇവിടെയുണ്ടെന്ന് മലയാളികളെ ഓർമ്മിപ്പിക്കാം എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് അയാളുടെ ഒരു മധ്യസ്ഥ വർത്തമാനം. നിങ്ങളെ രക്ഷിക്കാനായി ഞാൻ ഒരു പൊട്ടപ്പടം എടുക്കാമെന്ന് വെച്ചപ്പോൾ എന്നെ ഉപദേശിക്കാൻ വരുന്ന മണ്ട. തൻ്റെ മോന്ത വരുന്ന പടം ഞാൻ ഇനി ചെയ്യുന്നില്ല എന്ന ഉറച്ച തീരുമാനം അവർ അങ്ങെടുത്തു. ഇതോടെ മമ്മൂട്ടിയുടെ ഓഫീസ് പൂട്ടി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? റേഷൻ വാങ്ങിക്കണം, കാറിന് ഡീസൽ അടിക്കണം, ശാന്തിവിള ദിനേശ് പറഞ്ഞു. എടുക്കാത്ത പടത്തിന് ചെലവായെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ അടിച്ചു മാറ്റുന്ന കക്ഷിയാണ് എൻ്റെ ഈ പടം പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നത് എന്ന് മമ്മൂട്ടിക്ക് അറിയാമോ എന്നെനിക്കറിയില്ല. അല്ലെങ്കിൽ മമ്മൂട്ടി എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ അയ്യർ ഗ്രേറ്റ് എടുത്ത ഭദ്രൻ ചേട്ടനോട് ചോദിച്ചു നോക്കണം. അങ്ങനെയുള്ള വീരശൂര പരാക്രമികളെ വരച്ച വരയിൽ നിർത്തി ലക്ഷങ്ങൾ അടിച്ചിട്ടുള്ള കക്ഷിയോടാണ് മമ്മൂട്ടിയുടെ ഈ കളി. ഇനിയുള്ള ഓരോ ദിവസവും സൂക്ഷിച്ചോ. മമ്മൂട്ടിയെ ഉപേക്ഷിച്ച് എന്ന് കരുതി ഇവിടം വിട്ടു പോകാനൊന്നും പോകുന്നില്ല ഈ നിർമ്മാണ സിംഹം. വേറൊരുത്തനുണ്ടല്ലോ ഇവിടെ ഇതുപോലെ തന്നെ പടമൊന്നുമില്ലാത്തൊരുത്തൻ, മോഹൻലാൽ. അയാൾക്കൊരു ജീവിതം കൊടുക്കുമായിരിക്കും.
മമ്മൂക്കയ്ക്കെതിരെ ഇങ്ങനെ തന്നെ കളിക്കണം. താൻ എന്നോട് ഇങ്ങനെ കാണിച്ചാൽ തന്റെ എതിരാളിയായ മോഹൻലാലിനെ വെച്ച് ചെയ്യും. ഇനിയിപ്പോ മോഹൻലാൽ വല്ല വാചകമടിക്കുകയോ അല്ലെങ്കിൽ ഇച്ചാക്കക്ക് കൊടുക്കാതിരുന്ന പടമല്ലേ അത് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാ ഈ നിർമ്മാതാവ് സുരേഷ് ഗോപിയെ വെച്ച് ചെയ്യും. അങ്ങനെ മാറ്റി മാറ്റി മലയാള സിനിമയെ ഏതാണ്ട് മുഴുവൻ ഒതുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കളി ആരോടാ മോനെ എന്നാണ് ചോദിക്കേണ്ടത്. ആളും തരവും കണ്ട് കളിക്കേണ്ടായിരുന്നോ മമ്മൂക്ക. വെറുതെ വീട്ടിൽ ഇരിക്കുമ്പോൾ ആ ഫോൺ എടുത്ത് വിളിക്കാൻ നിൽക്കരുതായിരുന്നു മമ്മൂക്ക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂവെന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർത്തു. News desk media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.